നമസ്കാരം, A B C Malayalam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആർ ശ്യാംബാബു. തലങ്ങും വിലങ്ങും പാഞ്ഞുകൊണ്ടിരിക്കുന്ന ടിപ്പർ ഡ്രൈവർമാരെ, അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഉടമകളെ, നിർമ്മാണ കമ്പനികളെ, എൻ്റെ സമീപം കാണുന്ന ഈ അടഞ്ഞുകിടക്കുന്ന ഗേറ്റിനുള്ളിൽ നിങ്ങളൊക്കെ തീർത്ത ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയുണ്ട്. ആരാണെന്നറിയണ്ടേ? നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. Thiruvananthapuram Venganoor model higher secondary സ്കൂളിലെ അധ്യാപിക സന്ധ്യ റാണി. ടിപ്പർ ഡ്രൈവർമാരെ, സന്ധ്യ ഇപ്പോൾ നടക്കാറില്ല. ഒരു കാലേ ഉള്ളൂ. രണ്ടാമത്തേത് നിങ്ങൾ കാരണം മുറിച്ചു മാറ്റി. കഴിഞ്ഞ വർഷം ഡിസംബർ പത്തൊൻപതിനായിരുന്നു സംഭവം. വിഴിഞ്ഞം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട ടിപ്പർ ലോറി സന്ധ്യയുടെ ഇരുചക്രവാഹനത്തെ പിന്നാലെ വന്ന് ഇടിച്ചു വീഴ്ത്തി. ഒപ്പമുണ്ടായിരുന്ന അഞ്ചു വയസ്സുള്ള മകൻ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. ടിപ്പറിന്റെ പിൻചക്രം കയറിയിറങ്ങി സന്ധ്യയുടെ ഒരു കാൽ നഷ്ടപ്പെട്ടു. സർജറി എന്ന പേരിൽ അഞ്ച് തവണയാണ് ശരീരം കുത്തിക്കീറിയത്. ചുറുചുറുക്കുള്ള അധ്യാപിക സ്കൂളിന്റെ മുറ്റം കണ്ടിട്ട് മൂന്ന് മാസം പിന്നിടുകയാണ്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർന്നു.
ഞാൻ ഡിസംബർ പത്തൊമ്പതാം തീയതി എൻ്റെ മകനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വരികയായിരുന്നു. വിഴിഞ്ഞം ജംഗ്ഷൻ എത്താറായപ്പോഴത്തേക്കും അദാനി പോർട്ടിലേക്ക് ലോഡ് കൊണ്ടുവന്ന ടിപ്പർ ലോറി ലോറി ഓവർ സ്പീഡിലായിരുന്നു. ലോറി വന്ന് ഞങ്ങളുടെ സ്കൂട്ടറിന് പുറകിൽ ഇടിച്ചു. ഇടിച്ച് ഇടിയുടെ ആഘാതത്തിൽ മോൻ റോഡിൽ സൈഡിലോട്ട് വീഴുകയും ഞാൻ ടിപ്പറിന് അടിയിൽ വന്ന് വീണു. ടിപ്പറിൻ്റെ ടയറ് എൻ്റെ വലത് കാലിന് മുകളിലൂടെ കയറി ഇറങ്ങുകയും ഇപ്പോൾ വലത് കാല് പൂർണ്ണമായി മുറിച്ചു മാറ്റുകയാണ് ഉണ്ടായത്.
അതിനുശേഷമുള്ളൊരു അതിന് അപകടത്തിന് മുമ്പ് അതിന് ശേഷമുള്ളൊരു ഒരു ജീവിത സാഹചര്യം അതെങ്ങനെയാണ്?
ഞാൻ government model H S S വെങ്ങാനൂരിലെ അധ്യാപികയാണ്. അപ്പം ക്രിസ്മസ് എക്സാമിൻ്റെ ടൈമാണ്. അന്ന് എക്സാം എനിക്ക് ഓഫായതുകൊണ്ട് അന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പം മോന് പനിയായതുകൊണ്ടാണ് സ്കൂ അന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അപകടം നടന്ന് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോയത്. വലത് കാല് പൂർണ്ണമായും ചതഞ്ഞ അവസ്ഥയിലായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ച ഉടനെ തന്നെ എമർജൻസി ആയിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു. താഴോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊന്നും ഇല്ല, എമർജൻസി ആയിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പം മറ്റ് ഓപ്ഷനൊന്നും ഇല്ല, സർജറി അല്ല, കാല് പൂർണ്ണമായി ആംബ്യൂട്ട് ചെയ്യുന്നതല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അങ്ങനെ സർജറി ചെയ്തു. സർജറി കഴിഞ്ഞ് വെന്റിലേറ്റർ ഫെസിലിറ്റിയുള്ള I C യുവിലോട്ടായിരുന്നു. ഒരു മാസം വരെ I C യുവിലായിരുന്നു. അതിനിടയ്ക്ക് അഞ്ചോളം സർജറി കഴിഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ വരെ ചിലവായി. ഈ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുറിവ് ഉണങ്ങിയിട്ടില്ല എന്ന് പറയാൻ ഈ കാല് ഫുൾ ക്രഷ്ഡ് ആയിപ്പോയി. പിന്നെ ഇടത് കാലിൽ മാംസം ഈ ഭാഗത്ത് തുന്നിച്ചേർത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് ഇപ്പോൾ വച്ചേക്കുന്നത്. അപ്പം അത് ഓപ്പണാക്കി തന്നെ, മുറിവ് ഓപ്പണാക്കി തന്നെ വച്ചേക്കണം. ഹീലാവാൻ സമയമെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇടത് കാലിലെ സ്കിന്ന് എടുത്തത് കാരണം ഈ കാലിനും നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പം മാനസികമായി വളരെ തകർന്ന ഒരവസ്ഥയിലാണ്. കാരണം ഒരു അധ്യാപികയാകുമ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഇരുന്നൊരു ജോലി ചെയ്യുന്ന കൂട്ടത്തിലല്ല, ഫുൾ ടൈം കുട്ടികളോടൊപ്പം അവരുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡായി ഇരുന്ന ഒരാളാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തോടെ എൻ്റെ ജീവിതം തന്നെ ആകെ മാറിപ്പോയി. അതിൽ വിഷമം ഇപ്പം ഇപ്പോഴത്തെ നിലവിലെ ചിലവിന് തന്നെ പതിനഞ്ച് ലക്ഷത്തോളം രൂപയായി. ഇനി ഇതിൻ്റെ തുടർ ചികിത്സ തുടർ ചികിത്സ എന്ന് പറഞ്ഞാൽ കാലിലെ മുറിവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ അതുപോലെ ഇടത് കാലിലെ സ്കിന്നാണ് എടുത്ത് ഇങ്ങോട്ട് വെച്ചത്. പ്രൈവറ്റ് പാർട്ടിൽ ഇഞ്ചുറീസ് ഉണ്ട്. അപ്പോൾ യൂറിൻ മോഷനൊക്കെ പോകാൻ ബുദ്ധിമുട്ട്, അവിടുത്തെ മസിൽസൊക്കെ വീക്കാണ്. അപ്പോൾ അതും ഒരു സർജറി വഴി ചെറുകുടലിൻ്റെ ഒരു ഭാഗം വയറിൽ എടുത്തു വെച്ച് അതാണ് ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബാഗ് വെച്ചിട്ടുണ്ട്. ഈ ബാഗിലാണ് മോഷൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വന്ന് നമ്മൾ ആഹാരം കഴിക്കുന്ന അനുസരിച്ച് ഈ ബാഗ് ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതെനിക്ക് ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യാനുള്ള അവസ്ഥയൊന്നും അല്ല. അപ്പോൾ എപ്പോഴും കൂടെ ഒരാൾ വേണം. ഇതൊക്കെ കൊണ്ട് മാനസികമായിട്ടും വളരെ തകർന്ന ഒരവസ്ഥയിലാണ്. ഇനി ഈ ബാഗ് മാറ്റണമെങ്കിൽ തന്നെ ഈ സർജറി വഴിയേ മാറ്റാൻ പറ്റുള്ളൂ. അതും ഈ കാല് മുറിവെല്ലാം ഹീലായി ആർട്ടിഫിഷ്യൽ ലിംബിൻ്റെ പണി തുടങ്ങിയാൽ മാത്രമേ ഈ ബാഗ് പോ മാറ്റി നമ്മുടെ സാധാരണ രീതിയിൽ മോഷൻ പോകാനുള്ള സജ്ജീകരണം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനും ഇനിയുള്ള സർജറിക്കായാലും ആർട്ടിഫിഷ്യൽ ലിംബിനുള്ള ഇതായാലും ലക്ഷങ്ങൾ, അതായത് പത്ത് ലക്ഷത്തിന് വെളിയിലാകും. അപ്പം ഇതുവരെ അദാനി പോർട്ടിൻ്റെ വണ്ടിയാണ് ഞങ്ങളുടെ സ്കൂട്ടറിന് പുറകെ വന്നിടിച്ചത്. പക്ഷെ പോർട്ടിൻ്റെ ഭാഗത്തുനിന്നോ അവരുടെ അധികൃതർ ആരും നേരിട്ടോ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വഴിയോ ഞങ്ങളെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. ഒരു സാന്ത്വന വാക്കോ ഫിനാൻഷ്യൽ ഹെൽപ്പോ ഒന്നും ഇതുവരെ തന്നിട്ടില്ല.
ഈ വാഹനത്തിലെ ഡ്രൈവറോ മറ്റുള്ളവരോ പിന്നീട് എപ്പോഴെങ്കിലും മാഡം കണ്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം അപ്പോൾ ഈ ആംബ്യൂട്ടേഷൻ അല്ലാതെ വേറൊരു പോംവഴിയില്ല. അപ്പോൾ സർജറി കഴിഞ്ഞ് നേരെ എന്നെ I C യുവിലോട്ടാണ് ഷിഫ്റ്റ് ചെയ്തത്. ഇരുപത്തഞ്ച് ദിവസം I C യുവിലായിരുന്നു. അപ്പം ഞാൻ പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ഹസ്ബൻഡ് വന്ന് എന്നെ ഒരു നേരം കാണും, ആ ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് അത് ഈ മുറിവ് ഇത്രയും ഇതാണ്, ഓപ്പണായിട്ടാണ് വെച്ചേക്കേണ്ടത്. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇൻഫെക്ഷൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ കാണാൻ വരുന്ന ആളും ഹോസ്പിറ്റലിന് പുറത്ത് പോകരുത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഹസ്ബൻഡും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഇതിന് പുറകെ പോവാനുള്ള ഒരു സാവകാശം കിട്ടിയിട്ടില്ല. പിന്നെ വീട്ടിൽ വന്നിട്ടായാലും ഹോസ്പിറ്റലിൽ എങ്ങനെയാണോ കിടന്നത് ആ രീതിയിൽ തന്നെ ഇൻഫെക്ഷൻ വരാതെ വിസിറ്റേഴ്സിനെ ഒന്നും കാണാതെ വീട്ടിലും ആ രീതിയിൽ തന്നെയാണ് കിടക്കേണ്ടത്. അപ്പം ഈ അതിന് കഴിഞ്ഞിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളോ ഡ്രൈവറിൻ്റെ ഡീറ്റെയിൽസോ ഒന്നും എനിക്ക് അറിയത്തില്ല. കേ പോലീസ് കേസെടുത്തിട്ടുണ്ട്, ആ വിവരം മാത്രമേ ഉള്ളൂ.
നമ്മൾ അന്വേഷിച്ചു.
കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ സ്കൂളിലൊന്നും പോവാതെ ഇത്രയും ദിവസം അത് എങ്ങനെ ബുദ്ധിമുട്ടാവുന്നു മാനസികമായിട്ട്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധ്യാപിക ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു സമയം അടങ്ങി അത് നമ്മൾ ഒരു ചെയറിലിരിക്കുന്ന ആ ഒരാളല്ല, ഏത് സമയം കുട്ടികളുടെ കൂടെ ഇങ്ങനെ മിങ്കിൾ ചെയ്ത് നടക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ബെഡ് റിഡൻ അവസ്ഥയിലോട്ടും, ഞാൻ ജന്മന എനിക്ക് അംഗവൈകല്യമുള്ള ഒരാളല്ല, പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ എൻ്റെ മകനെ കൊണ്ടുപോയി തിരിച്ച് വരുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായപ്പോഴത്തേക്കും അത് മാനസികമായി ഞാൻ ഇതുവരെ ഉൾക്കൊണ്ടിട്ടില്ല. അപ്പം അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ, അതായത് ടിപ്പർ അദാനി പോർട്ടിലോട്ട് തന്നെ ടിപ്പർ ഇടിച്ച് ഒരു മകൻ കൊല്ലപ്പെടുന്നത്. അപ്പം ഇതും ഇതിനു മുന്നേ ഇവിടെ ചെറിയ ഇന്ന് ആരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, ചിലർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ ടിപ്പർ അപകടങ്ങളിൽ തന്നെ. റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കായാലും അങ്ങനെ ചെറിയ ഇതൊന്നും ആരുടെയും ശ്രദ്ധ, അധികൃതരുടെ ആയാലും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മുടെ അപകടമായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു മരണം നടന്നപ്പോഴാണ് പലരും അറിയുന്നത് തന്നെ. ഇങ്ങനെ ഞാൻ പറഞ്ഞു, നമ്മുടെ അവസ്ഥ പറഞ്ഞു, നമ്മൾ I C യുവിലായിരുന്നു, ഹസ്ബൻഡ് എൻ്റെ കൂടെ ആയിരുന്നു. അപ്പം നമുക്ക് ഇതിന് പുറകെ ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. പിന്നെ ഈ ചെലവിൻ്റെ കാര്യം, പതിനഞ്ച് ലക്ഷം രൂപ ചെലവായി, ഇനിയും ആ തുകയോളം വരും. ഇത് എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ലോങ് ട്രീറ്റ്മെൻ്റ് ആണ്, ഇനി നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ട്രീറ്റ്മെൻറ്റ് ലൈഫ് ലോങ് ആയിട്ട് കൺ കണ്ടിന്യൂ ചെയ്ത് പോവേണ്ടതാണ്. പക്ഷേ അദാനി പോർട്ടിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരുവിധ സഹായവും നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല.
മിനിസ്റ്ററൊക്കെ കാണാൻ വരുമെന്ന് അറിയിച്ചിരിക്കുന്നു.
കാണാൻ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ വാഹനം ഈ റോഡരികിലാണ് വീട്. ഈ വാഹനം ഈ ടിപ്പറുകളൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ഞാൻ എൻ്റെ മകനാണ് കൂടെ ഉണ്ടായിരുന്നത്. അവന് ഒരു മാസം വരെ അവൻ മാനസികമായിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പം ഈ രണ്ട് ദിവസം കൊണ്ട് വീണ്ടും ഈ വാർത്തകൾ വന്നതോടെ അമ്മ അവന് ഇപ്പം ഉറങ്ങാൻ അവനിപ്പം രണ്ട് ദിവസം കൊണ്ട് വീണ്ടും ഈ വാർത്തകളൊക്കെ ടി വിയിൽ കണ്ടപ്പോഴത്തേക്കും അവന് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ അത് കേട്ടപ്പോൾ അവനൊരു കൊച്ചുകുട്ടിയാണ്, അഞ്ച് വയസ്സായതേ ഉള്ളൂ. അപ്പം അമ്മയ്ക്ക് സംഭവിച്ച അവൻ നേരിൽ കണ്ട കുട്ടിയാണ്. അപ്പം അതവനെ മാനസികമായിട്ട് ഒത്തിരി തളർത്തിയിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ ആക്സിഡൻറ്റ് നടന്ന ശേഷം ഇന്ന് വരെയും ശരിക്കും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ഈ മുറിവിൻ്റെ വേദന കാരണം, പിന്നെ ഈ ബാഗ് വെച്ചേക്കുന്നതുകൊണ്ട് ഒരു സൈഡിലോട്ട് മാത്രമേ ചരിഞ്ഞ് കിടക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് തന്നെ അറിയാം എത്രത്തോളം നമ്മളൊരു സൈഡ് ചരിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും കിടക്കും. ഇതെല്ലാം മാനസികമായി വീണ്ടും ഞാൻ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ വാർത്തയും കൂടെ കേട്ടപ്പോഴത്തേക്കും കുറേ കൂടെ ഞാൻ ഒന്ന് ഇമ്പ്രൂവായി സ്വയം ഒന്ന് മെൻ്റലി ഒന്ന് ഓക്കെ ആയി വന്നപ്പോഴത്തേക്കായിരുന്നു ഈ സഹോദരൻ്റെ വാർത്തയും കൂടെ അറിഞ്ഞത്. അപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലോട്ടാണ് വീണ്ടും പോകുന്നത്.
സന്ധ്യയുടെ വീടിന് ഒരു കിലോമീറ്റർ അകലെയാണ് വിഴിഞ്ഞത്തെ മറ്റൊരു ടിപ്പർ ലോറി രണ്ട് ദിവസം മുമ്പ് അനന്തു എന്ന ചെറുപ്പക്കാരന്റെ ജീവനെടുത്തത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അവിടേക്ക് മന്ത്രിമാരുടെ സംഘം ഓടിയെത്തി. വന്ന മന്ത്രിമാർക്ക് മുന്നിൽ സന്ധ്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു. അങ്ങനെ ഒടുവിൽ ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സന്ധ്യയുടെ വീട്ടിലെത്തി. സ്വന്തം ജില്ലയിൽ, അതും സ്വന്തം വകുപ്പിൽപ്പെട്ട ഒരു അധ്യാപികയ്ക്ക് ദാരുണമായ ഒരു ദുരന്തം സംഭവിച്ചിട്ട് മന്ത്രി വി ശിവൻകുട്ടിക്ക് മൂന്ന് മാസം വേണ്ടി വന്നു അദ്ദേഹത്തിന്റെ മന്ത്രി ഓഫീസിൽ നിന്നും വെറും പതിനേഴ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ വീട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ. അതിന് ഒരു തെരഞ്ഞെടുപ്പ് വരേണ്ടി വന്നു. സമാനമായ മറ്റൊരു അപകടം സംഭവിക്കേണ്ടിയും വന്നു. ഇതാണ് നിസ്സംഗത. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള വളം വെച്ചു കൊടുക്കുന്നതും വെള്ളം ഒഴിക്കുന്നതും ഇത്തരം നിസ്സംഗതയാണ്. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyam Babu, A B C Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.